Thrissur Pooram വിവാദം സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ ചെയ്ത തന്ത്രമെന്നാണ് k muralidharan ന്റെ ആരോപണം. പൂരം അലങ്കോലമാക്കിയതിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും k muralidharan പറഞ്ഞു. എന്നാൽ thrissur pooram വിവാദം സുരേഷ് ഗോപിയുടെ വിജയത്തിന് ഒരു ഘടകം മാത്രമാണെന്ന് BJP പ്രതികരിക്കുന്നു. പൂരത്തിലെ പോലീസ് ഇടപെടൽ മാത്രമല്ല സുരേഷ് ഗോപിയുടെ പ്രവർത്തനമാണ് വിജയത്തിന് കാരണമെന്നും k surendran പറഞ്ഞു.
ഈ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് കരുവണ്ണൂർ ബാങ്കിലെ CPM നേരിടുന്ന അഴിമതി ആരോപണങ്ങൾ ഇല്ലാതാക്കാനും മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള കേസുകൾ പിൻവലിക്കാനും ഉള്ളൊരു നിർദ്ദേശം പ്രകാശ് ജാവദേക്കർ EP ജയരാജൻ്റെ മുന്നിൽ വെച്ചിരുന്നു. പക്ഷെ അത് ഫലവത്തായില്ല. അതുകൊണ്ടാണ് കൂടുതൽ വിശ്വസ്തനായിട്ടുള്ള അജിത് കുമാറിനെ മുഖ്യമന്ത്രി ഇതിനു വേണ്ടി നിയോഗിച്ചത്. സത്യസന്ധമായ റിപ്പോർട്ട് പുറത്തു വന്നാൽ പൂരം കലക്കിയതിൻ്റെ വ്യക്തമായിട്ടുള്ള പിക്ചർ പുറത്തു വരും. അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്ന ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ്.
തെരഞ്ഞെടുപ്പ് വിജയത്തിന് പല കാരണങ്ങളും ഉണ്ടാവും. തോറ്റു കഴിഞ്ഞിട്ട് പൂരം കാരണമാണ്, പൂരം മാത്രമാണ് കാരണം എന്ന് പറഞ്ഞാൽ പൂരത്തിന്റെ കാര്യത്തിൽ സർക്കാർ എടുക്കുന്ന പല തെറ്റായ സമീപനങ്ങളുണ്ട്. സുരേഷ് ഗോപിക്ക് അതിന് പിന്തുണ കിട്ടിയിട്ടുണ്ട്. എന്താ അപ്പം അതിന് പിന്നെ ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?